എൻ്റെ പേര് അംബ്രോസ്. ഞങ്ങൾ വരുന്നത് എറണാകുളം ജില്ലയുടെ വടക്കേ അറ്റമായ നോർത്ത് പറവൂർ കോട്ടപ്പുറം രൂപതയിലെ സൽബുദ്ധിമാത എന്നു പേരുള്ള ഒരു ചർച്ചിൽ നിന്ന്, ഇടവകയിൽ നിന്നാണ് വരുന്നത്. ഇത് എൻ്റെ ഭാര്യ റീന അംബ്രോസ്. ഇവളുടെ ഒരു സാക്ഷ്യമാണ് മെയിനായിട്ട് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇവൾ ഒരു 1-1.5 വർഷമായിട്ട് എൻ്റെ അമ്മ കിടപ്പ് രോഗിയായിരുന്നു. അപ്പം അമ്മേനെ ഞങ്ങളാണ് നോക്കിയിരുന്നത്. അപ്പോൾ ഇവൾക്ക് സുഖമില്ലെങ്കിലും ഞങ്ങൾ രണ്ടുപേരും കൂടി ഞാൻ ജോലിക്ക് പോകാതെ നിന്ന് അമ്മേനെ നോക്കുമായിരുന്നു. അപ്പോൾ 2 വർഷമായിട്ട് ഇവളിങ്ങനെ പറയുന്ന ഇടത് വശത്തെ ബ്രസ്റ്റിൽ ഒരു വേദനയുണ്ട്, ചെറിയൊരു തടിപ്പുണ്ട്. അപ്പോൾ അമ്മ ഇങ്ങനെ വയ്യാതെ കിടപ്പ് ബെഡഡായിരുന്നു അമ്മ. അപ്പോൾ ഞങ്ങൾക്കെങ്ങും പോകാൻ പറ്റിയിരുന്നില്ല, ഇവളെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോകാൻ പറ്റിയിരുന്നില്ല. അപ്പം ഞാനത് ശ്രദ്ധിച്ചുമില്ല. അതങ്ങനെ ഇപ്പോൾ അവർക്ക് കൂടുതൽ പണിയെടുത്തിട്ട് ചിലപ്പോൾ വേദന വരുന്നതായിരിക്കാം. ബ്രസ്റ്റിൽ ഞാൻ തടിപ്പ് നോക്കുമ്പോൾ എനിക്കത് കാണാനും പറ്റുന്നില്ല. അങ്ങനെ അമ്മ ഈ ജൂൺ 10-ാം തീയതി ഞങ്ങളുടെ അമ്മ മരിച്ചു. മരിച്ചു കഴിഞ്ഞപ്പോൾ ആ ദിവസങ്ങളിൽ നല്ലോണം പണിയൊക്കെ എടുത്ത കാരണം അവൾക്ക് ഒരു 7 കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവൾക്ക് പിന്നെയും അവിടെ അങ്ങനെ വേദനയുണ്ട്, തടിപ്പുണ്ട്, നമുക്കൊന്ന് ഹോസ്പിറ്റലിൽ പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടി ഹോസ്പിറ്റലിൽ പോയി. ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞത്, ഡോക്ടർ പരിശോധിച്ചപ്പോൾ ചെറിയ ഒരു തടിപ്പ് പോലെ കാണുന്നുണ്ട്, അപ്പം നിങ്ങൾ മാമോഗ്രാം ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് നേരെ ആസ്റ്റർ മെഡിസിറ്റിയിലേക്കാണ് പോയത്. അവിടെ ചെന്ന് മാമോഗ്രാം ചെയ്ത് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞ് അത് ഇത്തിരി പ്രശ്നമായിട്ട് തോന്നുന്നുണ്ട്, അപ്പോൾ അതിൻ്റെ പേരിൽ ബയോപ്സിക്ക് അയക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ബയോപ്സിക്ക് അയച്ച്. അപ്പം ഞങ്ങൾ ഇവിടെ നിന്ന് വീട്ടിൽ നിന്ന് പോയപ്പോൾ തന്നെ തൈലവും പരത്തി പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പം ഞാൻ ഇത് 10-ാമത്തെ പ്രാവശ്യമാണ് ഉടമ്പടി പുതുക്കിയേക്കണത്. ഇപ്പോൾ ആഗസ്റ്റിൽ 11-ാമത്തെ പ്രാവശ്യം ആഗസ്റ്റിൽ പുതുക്കും. വർഷങ്ങളായിട്ട് ഞങ്ങൾ ഉടമ്പടി എല്ലാ വസ്തുക്കളും സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നതാണ്. അപ്പം ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോകുമ്പോഴെല്ലാം ഉടമ്പടി തൈലവും പറ്റിയിട്ടാണ് പോയത്. ബയോപ്സി ചെയ്യാനൊക്കെ പോയതൊക്കെ അങ്ങനെ തന്നെയാണ്. അപ്പോൾ ബയോപ്സി കഴിഞ്ഞിട്ട് 7 ദിവസം കഴിഞ്ഞിട്ട് റിസൾട്ട് കിട്ടുള്ളൂ എന്ന് ആസ്റ്റർ മെഡിസിറ്റി എന്ന് പറഞ്ഞത്. അവിടെ തന്നെ ബയോപ്സി ചെയ്യുമെന്ന് തോന്നുന്നത്. അങ്ങനെ ഞങ്ങൾ പിന്നെ കൂടുതൽ കൂടുതൽ പ്രാർത്ഥനയിലായി. ഇങ്ങനെ ഞങ്ങൾക്ക് ഇത്രയും ദിവസം അങ്ങനെ ഹോസ്പിറ്റലിൽ പോവാതിരുന്നത് അമ്മ വയ്യാത്തത് കിടക്കുന്നത് അമ്മേനെ നോക്കുന്നത് കണ്ടാണ്, അങ്ങനെ പല പ്രശ്നങ്ങൾ കൊണ്ടാണ് മാതാവ് ഒന്നും വരുത്തില്ല എന്ന് എനിക്ക്, കാരണം ഞാൻ ഒത്തിരി വർഷമായിട്ട് മാതാവിൻ്റെ കൂടെ തന്നെ രാവും പകലും പ്രാർത്ഥനയിൽ തന്നെ ജീവിക്കുന്നവരാണ് ഞങ്ങൾ.
എപ്പോഴും പ്രാർത്ഥനയും ജപമാല ചൊല്ലൽ, പ്രാർത്ഥന, അങ്ങനെ. ഇപ്പം ഞാനും ജോലിക്ക് പോകാത്തത് കൊണ്ട് പ്രത്യേകിച്ചും അങ്ങനെ പ്രാർത്ഥനയിൽ തന്നെ അച്ഛൻ്റെ ടോക്ക് എല്ലാ ദിവസവും കേൾക്കും. രാവിലെ തന്നെ ഞങ്ങൾ ഡെയിലി ബ്രെഡ് കണ്ടാണ് തുടങ്ങുന്നത്. പിന്നെ ഞങ്ങൾ പ്രത്യക്ഷണ പ്രാർത്ഥന ചൊല്ലും. പിന്നെ രാവിലെ ഞാൻ പള്ളിയിൽ പോവും. ഒറ്റ ദിവസം മുടങ്ങാതെ പള്ളിയിൽ പോകുന്ന ആളാണ്. ചില ദിവസങ്ങളിൽ വെള്ളിയാഴ്ചയും ശനിയാഴ്ചയൊക്കെ 2 കുർബാന കൂടും. ഡെയിലി 5:30-ക്ക് 6:30-ക്കുള്ള കുർബാനയ്ക്ക് ഞങ്ങളുടെ ഇടവക പള്ളിയിൽ പോവും. അത് കഴിഞ്ഞിട്ട് നോവേനൊക്കെ നടക്കുന്ന വേറെ പള്ളികളുണ്ടെങ്കിൽ അങ്ങനെ പോകാറുണ്ട്. അപ്പം ഞാൻ ശനിയാഴ്ച ഒരു ദിവസം, ശനിയാഴ്ച നാലാമത്തെ ദിവസം ബയോപ്സി കഴിച്ച് കഴിഞ്ഞിട്ട് ഏഴാമത്തെ ദിവസം തരുമെന്നാണ് അവർ പറഞ്ഞത് റിസൾട്ട്. പക്ഷേ നാലാമത്തെ ദിവസം ഞാൻ രാവിലെ പള്ളിയിൽ പോയി. അത് കഴിഞ്ഞ് ഇവളെയും കൊണ്ട് ഞങ്ങളുടെ അടുത്തുള്ള വേറൊരു നോവേന നടക്കുന്ന ഒരു പള്ളിയുണ്ട്. ആ പള്ളിയിൽ ചെന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ മാതാവ് എന്നോട് പറഞ്ഞ്, ഇന്നിപ്പോൾ നോവേന കഴിഞ്ഞിട്ട് ചെല്ലുമ്പോൾ തന്നെ ആ ഹോസ്പിറ്റലിലേക്ക് വിളിച്ച് ചോദിച്ചോ എന്ന് ഞാൻ മനസ്സിലിങ്ങനെ തോന്നിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളൊരു 12:30 1 മണിയായപ്പോൾ തിരിച്ച് വീട്ടിലെത്തി. ഞാൻ ഇവളോട് പറഞ്ഞില്ല, അങ്ങനെ റിസൾട്ട് വിളിച്ച് ചോദിക്കണമായിരുന്നു, ഇവളോട് പറഞ്ഞില്ല. അതുകൊണ്ട് ഇവളാകെ പേടിച്ചിരിക്കുക. അപ്പോൾ ഞാനൊരു 1 മണിയായപ്പോഴേക്കും ആ ഹോസ്പിറ്റലിലേക്ക് വിളിച്ച് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞ് വാട്സപ്പിൽ അയച്ചേക്കാം, റിസൾട്ട് അയച്ചേക്കാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അവർ കുറച്ച് കഴിഞ്ഞപ്പോൾ വാട്സപ്പ് റിസൾട്ട് അയച്ച്. അപ്പോൾ അവർ അതിൻ്റെ റിസൾട്ടൊന്നും നമ്മളോട് പറയില്ല, അവർക്ക് പറയാൻ പാടില്ല, ഡോക്ടറെ കാണണം. അങ്ങനെ ഞാൻ എൻ്റെ ഫ്രണ്ട്സ് കുറച്ച് ഡോക്ടർമാരുണ്ട്, ഞാൻ അവർക്കൊക്കെ ഈ റിസൾട്ട് അയച്ചു കൊടുത്ത്. അപ്പോൾ അവർ പറഞ്ഞത് റിസൾട്ടിൽ ഒരു കുഴപ്പമില്ല, ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ടാണ് അംബ്രോസെ, കാരണം 50 വയസ്സിന് മേലായ ആളാണ്, അപ്പോൾ ഇങ്ങനെ തടിപ്പൊക്കെ വരുമ്പോൾ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകേണ്ടതാണ്. അപ്പോൾ ഞാൻ എടുത്തു ചോദിച്ചു, ഡോക്ടറെ ക്യാൻസറിൻ്റെ വല്ല പ്രശ്നമുണ്ടോ? കാരണം ഇപ്പോൾ എല്ലായിടത്തും ഈ അസുഖമാണ്, ഇപ്പോൾ സ്വാഭാവികമാണ്, ഇങ്ങനത്തെ അസുഖം എന്ന് പറയുമ്പോൾ സ്വാഭാവികമാണ്. അപ്പം എനിക്ക് ഉറപ്പുണ്ടെങ്കിലും ഇവൾക്ക് ഇവിടെ ഒരു സമാധാനത്തിന് വേണ്ടി ഞാൻ എടുത്തു ചോദിച്ചു, ക്യാൻസറിൻ്റെ വല്ല പ്രശ്നമുണ്ടോ ഡോക്ടറെ? അപ്പോൾ അവർ പറഞ്ഞു, ഇല്ല, ക്യാൻസറിൻ്റെ ഒരു പ്രശ്നവുമില്ല, ഇത് ഫോളോ ചെയ്യണം, തടിപ്പ് അവിടെ ഉണ്ട്, അതും ഓക്കെയാണ്, പക്ഷേ ക്യാൻസറിൻ്റെ പ്രശ്നം ഇപ്പോഴില്ല, നമുക്കൊരു പ്രശ്നത്തിലും പേടിക്കേണ്ട കാര്യമില്ല. ഒരു 6-7 ഡോക്ടർമാരോട് ഞാൻ ചോദിച്ചിട്ടുണ്ട്, അവരുടെ റിസൾട്ടിൻ്റെ മൊബൈൽ കിടപ്പുണ്ട്, അവർ പറഞ്ഞ എൻ്റെ വോയിസ് മെസ്സേജ് എൻ്റെ ഫോണിലുണ്ട്, ഒരു കുഴപ്പവും ഇല്ലയെന്ന് ഒരേ സ്വരത്തിൽ എല്ലാ ഡോക്ടർമാരും പറഞ്ഞ് ക്യാൻസറിൻ്റെ യാതൊരു പ്രശ്നവുമില്ല എന്ന് പറഞ്ഞ്. അടുത്തതായിട്ട് ഞാൻ ഇതിക്കുമ്പോൾ 2 പ്രാവശ്യം സാക്ഷ്യം പറഞ്ഞേക്കണതാണ്, ഇപ്പോൾ ഇത് മൂന്നാമത്തെ പ്രാവശ്യമാണ്. അപ്പോൾ ഇത് 2 പ്രാവശ്യം സാക്ഷ്യം പറയുമ്പോഴും എൻ്റെ ശബ്ദം അടഞ്ഞിരിക്കുന്ന ഒരു ശബ്ദമായിരുന്നു. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ തൊണ്ടയിൽ വോക്കൽ കോഡിൽ ഒരു തടിപ്പുണ്ടായിരുന്നു. അപ്പം ഞാൻ അതിനെ സാക്ഷിയോടെ പറഞ്ഞതാണ്, അച്ഛൻ്റെ തലക്ക് പിടിച്ച് പ്രാർത്ഥിച്ച് എനിക്ക് ആ ഓപ്പറേഷൻ ചെയ്തപ്പോൾ ഇതുപോലെ തന്നെ ബയോപ്സി കഴിച്ചതായിരുന്നു. അപ്പോഴും ക്യാൻസറിൻ്റെ യാതൊരു പ്രശ്നമില്ലെന്ന് പറഞ്ഞ് ഞാനിവിടെ സാക്ഷ്യം പറഞ്ഞതാണ്, അതല്ല ഇപ്പോൾ പറയുന്നത്. അത് കഴിഞ്ഞിട്ടും പിന്നെയും ഒരു സൈഡിൽ തൊണ്ടയുടെ ഒരു സൈഡിൽ തടിപ്പ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പക്ഷേ ശബ്ദം അടഞ്ഞിരിക്കുമായിരുന്നു. അപ്പോൾ കഴിഞ്ഞ ഒക്ടോബറിൽ ജപമാല റാലിയിൽ ഞാൻ പങ്കെടുത്തത്. അത് പങ്കെടുത്തത് 23-ൽ ഞാൻ ജപമാല റാലിയിൽ പങ്കെടുത്തപ്പോൾ എൻ്റെ മോന് ജർമ്മനി പോകാനുള്ള വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചായിരുന്നു, അമ്മ 24-ൽ ഞാൻ ജപമാല റാലിയിൽ പങ്കെടുക്കുന്നത് ഇവൻ ജർമ്മനിക്ക് പോയി എന്നുള്ളതിന് നന്ദിയായിട്ടായിരിക്കണം അമ്മയെന്ന് ഞാൻ ഇവിടെ ഒന്ന് പ്രാർത്ഥിച്ചായിരുന്നു. അപ്പം മാതാവ് അതിനേതായിട്ട് മാതാവ് നന്ദിയായിട്ട് ഞാൻ ജപമാല റാലിയിൽ പങ്കെടുത്ത 24-ൽ. പക്ഷേ അതിൻ്റെ കൂടെ തന്നെ മാതാവ് എൻ്റെ ശബ്ദത്തിന് യാതൊരു പ്രശ്നവുമില്ലാതെ അടപ്പും ഒന്നുമില്ലാതെ ശബ്ദം തെളിഞ്ഞു തന്നു. അത് ഞാൻ അറിഞ്ഞില്ല. ശബ്ദം തെളിഞ്ഞ കാര്യം ഞാൻ കുറേ മാസങ്ങൾ കഴിഞ്ഞ പിന്നെയാണ് എനിക്കത് മനസ്സിലായത് തന്നെ. ഒരു ഹോസ്പിറ്റലിൽ പോവേ ഒന്നുമില്ലാതെ നമ്മുടെ ഉടമ്പടി വസ്തുക്കൾ മാത്രം ഉപയോഗിച്ച് ശബ്ദം എൻ്റെ ശരിയായി. ഞാൻ പറഞ്ഞത് സത്യമാണെന്ന് കഴിഞ്ഞ 2 പ്രാവശ്യം ഞാൻ സാക്ഷ്യം പറഞ്ഞത് എൻ്റെ മൊബൈലുണ്ട്. ആ ശബ്ദം കേൾക്കുമ്പോഴും ഇപ്പോൾ ഞാൻ ഈ സാക്ഷ്യം പറയണ ശബ്ദം കേൾക്കുമ്പോഴും നിങ്ങൾക്കത് മനസ്സിലാകും ഞാൻ പറഞ്ഞത് സത്യമാണെന്നുള്ളത്. ഇതിനൊക്കെ തെളിവ് തന്നെ എൻ്റെ കയ്യിലുണ്ട്. പിന്നെ അടുത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ സീരിയലൊക്കെ വർക്ക് ചെയ്യുന്ന ഒരാളാണ്, സീരിയൽ അഭിനയിക്കുന്ന ഒരാളാണ്. അപ്പോൾ അമ്മ കിടപ്പായിരുന്നു ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അമ്മ കിടപ്പായപ്പോൾ ഞാൻ എറണാകുളത്തൊരു ഷോറൂമിൽ വർക്ക് ചെയ്യുന്ന ഒരാളായിരുന്നു. അപ്പോൾ ഒക്ടോബർ എൻ്റെ മകൻ ഒക്ടോബർ 7-ാം തീയതി പോയി. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ജോലിക്ക് പോകാതെ അമ്മയെ ഞാനും ഇവളും കൂടിയാണ് അമ്മേനെ നോക്കിയിരുന്നത്. അതിക്ക് മുമ്പ് മോൻ പോകുന്നതിന് മുമ്പ് അവനും എൻ്റെ ഭാര്യയും കൂടിയാണ് അമ്മേനെ നോക്കിയിരുന്നത്. അപ്പം ഞാനത് കഴിഞ്ഞ് പിന്നെ ജോലിക്ക് പോകാതെ നിന്ന് അമ്മേനെ നോക്കി 1-1.5 വർഷം. അപ്പം എനിക്ക് സീരിയലിൻ്റെ വർക്ക് 1, 2, 3 സീരിയലിൻ്റെ വർക്ക് വന്നതാണ്. പക്ഷേ അതിൻ്റെ ഷൂട്ട് പോലും കഴിഞ്ഞിട്ടും 3 എണ്ണവും മുടങ്ങിപ്പോയി. അപ്പം ഞാൻ മനസ്സിലോർത്തത് അത് ചിലപ്പോൾ മാതാവ് ഇവളെ കൊണ്ട് ഒറ്റയ്ക്ക് അമ്മേനെ നോക്കാൻ സാധിക്കില്ല, അപ്പം അതുകൊണ്ടായിരിക്കും മാതാവ് മുടക്കി കളഞ്ഞതെന്ന് ഞാൻ വിചാരിച്ച്. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ച് പ്രാർത്ഥനയിൽ, കാരണം നമുക്ക് നമ്മ ഉടമ്പടി എടുക്കുമ്പോൾ എല്ലാം പെട്ടെന്ന് അങ്ങോട്ട് നടന്ന് കിട്ടുമെന്നല്ല നമ്മൾ വിചാരിക്കേണ്ടത്. സഹനത്തിൻ്റെ തീച്ചൂളയിലൂടെയാണ് ഞാനിപ്പോൾ ഒരു 2022 ഉടമ്പടി തുടങ്ങിയതാണ്. അതൊന്ന് ഈ നിമിഷം വരെ ശരിക്കും സഹനത്തിൻ്റെ തീച്ചൂളയിലാണ് നമ്മൾ നടന്നുകൊണ്ട് പോണത്. എന്നാലും മാതാവും യേശുവും ഇടം ഫലം നമ്മുടെ കൂടെ നിന്ന് മാതാവ് നമ്മളെ വഴി നടത്തുന്നതാണ് എൻ്റെ ജീവിത സാക്ഷ്യം തന്നെ. അപ്പം അങ്ങനെ ഇരിക്കെ അമ്മ മരിച്ച് ജൂൺ 10-ാം തീയതി അമ്മ മരിച്ചത് ഞാൻ പറഞ്ഞത്. 7, 7, 17-ാം തീയതി 25-ാം തീയതി ആയപ്പോഴേക്കും എനിക്ക് മലയാളത്തിലെ തന്നെ നമ്പർ 1 ചാനലിലൂടെ നിന്ന് നല്ല ഒരു ഓഫറ് മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് മാത്രം എനിക്ക് കിട്ടി. അത് എൻ്റെ കഴിവോ അല്ലെങ്കിൽ നമ്മുടെ പ്രയത്നമൊന്നുമല്ല, അത് മാതാവിൻ്റെ ഒരൊറ്റ അനുഗ്രഹം കൊണ്ട് മാത്രം. കാരണം ഞാൻ ഇവിടെ കൂടിയിരിക്കുന്ന നിങ്ങളെല്ലാവരെക്കാളും പാപിയാണ് ഞാൻ. പാപികളിൽ ഇപ്പോൾ പൗലോസ് ശ്ലീഹ പറഞ്ഞ പോലെ പാപികളിൽ ഒന്നാമനാണ് ഞാൻ. എന്നിട്ടും എൻ്റെ അമ്മ എന്നെ വഴി നടത്തി, എന്നെ സ്നേഹിച്ച് അമ്മയുടെ കരങ്ങളിലൂടെ തന്നെയാണ് ഞാനും എൻ്റെ കുടുംബവും ഇപ്പോൾ പോകുന്നത്. ഞാൻ പറയുമ്പോൾ സങ്കടം വരുന്നുണ്ട്, സോറി. അപ്പോൾ അമ്മയുടെ ഒറ്റ അനുഗ്രഹം കൊണ്ടാണ് എനിക്ക് ആ സീരിയലിൻ്റെ ഒരു വർക്ക് കിട്ടിയേക്കണത്. അതിന് മാതാവിനോട് ഞാൻ ആയിരം ആയിരം നന്ദി പറയുന്നു. പിന്നെ എൻ്റെ കാരുണ്യ പ്രവർത്തികളെന്ന് പറഞ്ഞാൽ ഞാൻ ഒത്തിരി വർഷങ്ങളായി ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷമാണ് കേട്ടോ നമ്മൾ പാവപ്പെട്ടവരെ സഹായിക്കാനും വൃദ്ധസദനം സന്ദർശിക്കാനും. കാരണം എൻ്റെ അമ്മ കിടപ്പാണ് സമയത്തും ഞാൻ വൃദ്ധസദനത്തിൽ പോവും. അമ്മച്ചിമാർക്ക് ഭക്ഷണം കൊടുക്കുകയും അവരെ കൂടെ ഇരുന്ന് എൻ്റെ അമ്മേനെ നോക്കണ പോലെ തന്നെ ഞാൻ അവരെ നോക്കി അവരെ ശുശ്രൂഷിച്ച് അവർക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുത്ത്, പിന്നെ എൻ്റെ അമ്മയ്ക്ക് ഡയപ്പർ മേടിക്കുമ്പോൾ അവർക്കും ഞാൻ മേടിച്ചിട്ട് കൊടുക്കും. പിന്നെ ഞാൻ അനാഥ മന്ദിരങ്ങൾ, അനാഥ പിള്ളേരെ കുറച്ച് പേര് ഞങ്ങളുടെ അടുത്ത് തന്നെയുണ്ട്, അവരെ ഹെൽപ്പ് ചെയ്യും. പിന്നെ ഞങ്ങളുടെ ആ ഏരിയയിലുള്ള ഒട്ടുമിക്ക രോഗികളായ അമ്മച്ചിമാരെയും അപ്പച്ചന്മാരൊക്കെ ഞാൻ സന്ദർശിക്കും. എന്നാൽ കഴിയുന്ന വിധം ഞങ്ങളവരെ നോക്കുമായിരുന്നു, അവർക്ക് സഹായം ചെയ്യും. അവിടെ പോയി ഇപ്പം അമ്മച്ചിമാരൊക്കെ ആണെങ്കിൽ തമാശയൊക്കെ പറഞ്ഞ് ഞങ്ങളുടെ അമ്മേനെ ഞാനൊക്കെ നോക്കിയിരുന്നത് ഒരു തമാശയൊക്കെ പറഞ്ഞ് മിമിക്രിയെ കാണിച്ചിട്ടൊക്കെയാണ് ഞാൻ അമ്മേനെ നോക്കിയിരുന്നത്. അങ്ങനെയൊക്കെ ഞാൻ നോക്കി. അതേപോലെ തന്നെ മറ്റുള്ള അമ്മച്ചിമാരെയും അങ്ങനെ തന്നെ ഞാൻ ചെയ്യുമായിരുന്നു. പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ എല്ലാ മാസവും ഇവിടെ വരുമായിരുന്നു. എല്ലാ മാസവും ഞാനിവിടെ വരും. ടൂ വീലറിന് വരും. വന്ന് ഞാൻ പത്രം വാങ്ങിച്ചുകൊണ്ട് പോകും. നേർച്ച വസ്തുക്കളൊക്കെ ഞാൻ രോഗികളെ സന്ദർശിക്കാൻ പോകുമ്പോൾ അവർക്കൊക്കെ ഞാൻ വാങ്ങിച്ചുകൊണ്ട് കൊടുക്കും. 5-10 എണ്ണമൊക്കെ വെച്ച് ഞാൻ എപ്പോഴും വരുമ്പോഴും പത്രവും അതുപോലെ തന്നെ നേർച്ച വസ്തുക്കളും വാങ്ങിക്കൊണ്ട് ഞാൻ രോഗികളായവർക്ക് കൊടുക്കും. പത്രവും അതുപോലെ തന്നെ എല്ലാ മാസവും ഇപ്പോൾ ഒരു 30 എണ്ണമൊക്കെ വാങ്ങിച്ച് ഞാൻ കൊടുക്കാറുണ്ട്. ഇപ്പോൾ ഈ കഴിഞ്ഞ മാസം ജൂണിൽ എനിക്ക് ഒരു പ്രാവശ്യം ഞാൻ വന്നുള്ളൂ. കൂടുതൽ വന്നു നടന്നോണയായിരിക്കും. കാരണം അമ്മ 10-ാം തീയതി മരിച്ചു കഴിഞ്ഞാൽ പിന്നെ 7 മറ്റുള്ള കാര്യങ്ങളെ കൊണ്ട് എനിക്കൊരു പ്രാവശ്യം വരാനേ പറ്റുള്ളൂ. ബാക്കി എല്ലാ മാസങ്ങളും ഞാൻ 2-3 പ്രാവശ്യമൊക്കെ വന്ന് ഞാൻ പത്രവും നേർച്ച വസ്തുക്കളും മേടിച്ചുകൊണ്ട് എല്ലാവർക്കും കൊണ്ട് കൊടുക്കാറുണ്ട്. ബൈബിളൊക്കെ എല്ലാ ദിവസവും ഞാൻ ബൈബിൾ വായിക്കും. അച്ഛൻ്റെ ടോക്ക് എല്ലാ ദിവസവും കേൾക്കും. എല്ലാ ദിവസവും ഓരോ ദിവസം, അതായത് ഡെയിലി ബ്രെഡ് മാത്രമല്ല, ഡെയിലി അച്ഛൻ്റെ ടോക്കുകൾ ഉണ്ടാവാറുണ്ട്. പഴയ ടോക്കുകളൊക്കെ വീണ്ടും വീണ്ടും വരും. ചൊവ്വാഴ്ച ദിവസങ്ങളിലെ ടോക്ക് മാത്രമല്ല, അല്ലാതെ തന്നെ എല്ലാ ദിവസവും കേൾക്കും. ഞങ്ങളെപ്പോഴും സാക്ഷ്യങ്ങളും എല്ലാം കേട്ട് ഡെയിലി ബ്രെഡ് ഞാനൊരു 50-60 പേർക്ക് ഡെയിലി വെച്ച് ഞാൻ ഡെയിലി ബ്രെഡ് അയച്ചു കൊടുക്കാറുണ്ട്. എൻ്റെ വാട്സാപ്പിൽ ഞാൻ അയച്ചു കൊടുക്കാറുണ്ട് ഡെയിലി ബ്രെഡ്. പിന്നെ എനിക്ക് മനസ്സിന് കൂടുതൽ ഇഷ്ടപ്പെടുന്ന സാക്ഷ്യങ്ങൾ ഞാൻ അയച്ചു കൊടുക്കും. നമ്മൾ വെറുതെ അയച്ചു കൊടുത്താൽ ഇപ്പോൾ അവർ കണ്ടെന്ന് വരില്ല. അപ്പം നമുക്ക് പ്രത്യേകത എനിക്ക് തോന്നുന്ന സാക്ഷ്യങ്ങളൊക്കെ ഞാൻ അയച്ചു കൊടുക്കാറുണ്ട്.
പുറപ്പാട് 23-ാം അധ്യായം 20-ാം തിരുവചനം. ഇതാ ഒരു ദൂതനെ നിനക്ക് മുൻപേ ഞാൻ അയക്കുന്നു, അവൻ നിന്റെ വഴിയിൽ നിന്നെ കാത്തുകൊള്ളും, ഞാൻ ഒരുക്കിയിരിക്കുന്ന സ്ഥലത്തേക്ക് നിന്നെ കൊണ്ടുവരികയും ചെയ്യും. അവൻ പറയുന്നതെല്ലാം ആദരപൂർവം അനുസരിക്കണം.
നമ്മുടെ ഉടമ്പടി ജീവിതത്തിൻ്റെ ഒരു വലിയ നിബന്ധനയാണ് പരിശുദ്ധ അമ്മ സേവകരോട് പറയുന്ന ഒരു വലിയ ഒരു വചനമാണ് അവൻ പറയുന്നത് പോലെ ചെയ്യുക എന്നുള്ളത്. ഇവിടെ ആംബ്രോസ് തൻ്റെ കുടുംബത്തിന് വേണ്ടിയുള്ള പ്രത്യക്ഷീകരണ സാക്ഷ്യം പറയുമ്പോൾ ദൈവമായ കർത്താവ് അവർക്ക് നൽകുന്ന വലിയൊരു സന്ദേശമാണ്, അവൻ പറയുന്നതെല്ലാം ആദരപൂർവ്വം അനുസരിക്കണം, അവൻ്റെ വഴിയിൽ അവൻ നിന്നെ കാത്തുകൊള്ളും. നമ്മുടെ വഴികളിലെല്ലാം ദൈവം നമ്മെ കാത്തുകൊള്ളുമെന്നുള്ള വലിയ ഒരു പരിപാലനയുടെ വാഗ്ദാനമാണ് എല്ലാ ഉടമ്പടിയിലും നമുക്ക് കാണാൻ സാധിക്കുന്നത്. ദൈവം തൻ്റെ വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനാകുന്നത് പോലെ തന്നെ നമ്മുടെ ഉടമ്പടി നിബന്ധനകളിൽ നാം വളരെ വിശ്വസ്തരാണെങ്കിൽ നമുക്ക് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം നമ്മിലേക്ക് കടന്നു വരുവാൻ വളരെ എളുപ്പമുണ്ട്. അമ്മയ്ക്ക് ഈശോയോട് നമ്മെക്കുറിച്ച് പറയാൻ വളരെ എളുപ്പമുള്ളത് നാം ഉടമ്പടി കൃത്യമായി പാലിക്കുമ്പോഴാണ്. ഉടമ്പടി എന്താണെന്ന് ഇന്ന് ലോകം മുഴുവനിലേക്കും എത്തിക്കഴിഞ്ഞു. അതൊരു ജീവിത രീതിയാണ്, ജീവിത ശൈലിയായി മാറിക്കഴിഞ്ഞു. 23 ദേശങ്ങളിൽ 23 ജനതകളിലാണ് ഇന്ന് ഉടമ്പടി ഒരു ജീവിത രീതിയായി മാറിയിരിക്കുന്നത്. 23 ഭാഷകളിലാണ് കൃപാസന പത്രം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. കരയിലും കടലിലും ആകാശത്തിലുമെല്ലാം ഈ പത്രം ഇന്ന് എല്ലാ ജനതകളിലേക്കും എത്തിക്കൊണ്ടിരിക്കുകയാണ്. പരിശുദ്ധ അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ സ്ഥലത്ത് പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷികളാക്കി മാറ്റണമേ എന്നുള്ള ഉരുകിയ പ്രാർത്ഥനകൾക്ക് ഉത്തരമായിട്ടാണ് ഇന്ന് അംബ്രോസ് ഇവിടെ വന്ന് തൻ്റെ ഭാര്യയ്ക്കും കുടുംബത്തിനും വേണ്ടി സാക്ഷ്യം പറയുന്നത്. അംബ്രോസിൻ്റെ മൂന്നാമത്തെ സാക്ഷ്യമാണിത്. മൂന്നാമത്തെ പ്രാവശ്യമാണ് അദ്ദേഹം ഇവിടെ സാക്ഷ്യം പറയുന്നത്. വൈഫിൻ്റെ ഒരു വേദനയുള്ള അവസരത്തിലാണ് അദ്ദേഹം നിയോഗം വെച്ച് പ്രാർത്ഥിച്ച് ഇവിടെ വന്ന് കണ്ണീരോടെ പ്രാർത്ഥിച്ചിരുന്നത്. തൻ്റെ വൈഫിൻ്റെ ബ്രസ്റ്റിലെ ഒരു തടിപ്പ് അത് വളരെ ആശങ്കയുണ്ടാക്കി. അതും തൻ്റെ അമ്മയുടെ ആ മരണസമയങ്ങളിലായിരുന്നു. അമ്മയെ ശുശ്രൂഷിക്കുന്നതിനിടയിൽ തൻ്റെ വൈഫിനെ കൃത്യമായി ശുശ്രൂഷിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടായില്ല, അല്ലെങ്കിൽ ശ്രദ്ധ ചെലുത്തിയില്ല എന്ന് വളരെ അനുതാപത്തോടെ അദ്ദേഹം ഏറ്റുപറയുന്നുണ്ട്. വളരെ നല്ല ഒരു കുടുംബജീവിതത്തിൻ്റെ ഒരു ലക്ഷണമാണ് ഏറ്റുപറയുന്നതും അനുതപിക്കുന്നതും. അനുതപിക്കുന്ന ഹൃദയങ്ങളിൽ, കുടുംബങ്ങളിൽ മാത്രമേ പരിശുദ്ധ അമ്മയ്ക്ക് നമ്മെക്കുറിച്ച് മധ്യസ്ഥം അപേക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് എല്ലാ ഉടമ്പടി കുടുംബങ്ങൾക്കും വ്യക്തികൾക്കും നമുക്കെല്ലാവർക്കും അറിയാം. അതുപോലെ അംബ്രോസ് ഇവിടെ ഏറ്റുപറയുകയാണ്, എൻ്റെ ഭാര്യയെ ശുശ്രൂഷിക്കാൻ എനിക്ക് ആ സമയങ്ങളിൽ സാധിച്ചില്ല, കാരണം ഞങ്ങൾ രണ്ടുപേരും, ഞങ്ങൾ കുടുംബം മുഴുവനും മകനോടൊപ്പം അമ്മയെ ശുശ്രൂഷിക്കുകയായിരുന്നു എന്ന് അദ്ദേഹം പറയുന്നു. തൻ്റെ നല്ല പ്രവൃത്തികൾക്കുള്ള, നല്ല സേവകനുള്ള, നല്ല ദാസനുള്ള ഒരു വലിയ പ്രതിഫലമാണ് അന്ന് ഈശോ അദ്ദേഹത്തിന് നൽകിയിരിക്കുന്നത്. ഭാര്യയുടെ ബയോപ്സി നെഗറ്റീവായി വന്ന ഒരു വലിയ സന്തോഷത്തിന് അദ്ദേഹം നന്ദി പറയുകയാണ്.
അതുപോലെ തന്നെ മറ്റൊരു വലിയ സാക്ഷ്യം അദ്ദേഹം പറയുന്നു. അദ്ദേഹം നല്ലൊരു ഫേമസ് ചാനലിലെ ഒരു സീരിയൽ നടനാണ് എന്ന്. അദ്ദേഹം തൻ്റെ സ്വരം, അഭിനയത്തിന് സ്വരം വളരെ പ്രധാനപ്പെട്ടതാണെന്ന് നമുക്കറിയാം. ആ സ്വരം അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടുകൊണ്ടിരുന്നപ്പോൾ ഇവിടുത്തെ വിശുദ്ധ വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ സ്വരം തിരിച്ചു കിട്ടി. താൻ പോലും ആ സ്വരം വളരെ മനോഹരമായി തിരിച്ചു വന്നത് അദ്ദേഹം അറിഞ്ഞിരുന്നില്ല. താൻ പോലും അറിയാതെ തനിക്കുണ്ടാവുന്ന സൗഖ്യത്തെക്കുറിച്ചാണ് ദൈവം നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. പല അസുഖങ്ങളും നാം അങ്ങനെ ഇവിടെ അൾത്താരയിൽ സാക്ഷ്യം പറഞ്ഞിട്ടുണ്ട്, എൻ്റെ വേദനകൾ മാറിപ്പോയത് ഞാൻ പോലും അറിഞ്ഞില്ലല്ലോ എന്ന്. നാം പോലും അറിയാതെ നമ്മുടെ വേദനകൾ പിഴുതുമാറ്റുന്ന, നുള്ളിക്കളയുന്ന ഒരു വലിയ ദൈവമാണ് നമ്മോട് കൂടെയുള്ളത്. ഈ പരിശുദ്ധ അമ്മ നമ്മോട് കൂടെ സഞ്ചരിക്കുന്നു എന്നതിൻ്റെ വലിയൊരു തെളിവാണിത്. നമുക്ക് ഈശോയോടും പരിശുദ്ധ അമ്മയോടും നന്ദി പറയാം. അതുപോലെ തന്നെ അദ്ദേഹം ചെയ്ത എല്ലാ അനുഗ്രഹങ്ങൾക്കും, താൻ ചെയ്ത എല്ലാ കാരുണ്യപ്രവൃത്തികൾക്കും ഉത്തരം ലഭിക്കുന്നു. നമ്മുടെ ഒരു നിബന്ധനയാണ് നാം കാരുണ്യപ്രവൃത്തികളും പ്രേക്ഷിത പ്രവർത്തനവും നമ്മുടെ ആത്മീയ വളർച്ചയിൽ ഉണ്ടായിരിക്കണം. അത് ആത്മീയ വളർച്ച മാറ്റുരച്ച് നോക്കുന്നത് നമ്മുടെ കാരുണ്യപ്രവൃത്തികളും പ്രേക്ഷിത പ്രവർത്തനവും എത്ര വിശ്വസ്തയോടുകൂടി ചെയ്യുന്നു എന്നുള്ളതാണ്. വിശ്വസ്തതയുടെ മാറ്റുരച്ച് നോക്കുമ്പോൾ നാം പഴയ നിയമത്തിൽ സങ്കീർത്തനങ്ങളിൽ വായിക്കുന്നത് പോലെ, ഞാൻ ഉറങ്ങിക്കഴിയുമ്പോൾ ദൈവം എന്നെ രാത്രിയിൽ പരിശോധിച്ചാൽ എനിക്ക് കളങ്കമില്ലെന്ന് അവിടുന്ന് കാണും എന്ന് സങ്കീർത്തകന് വളരെ ഉറപ്പോടെ പറയാൻ കഴിയുന്ന ഒരു ജീവിത അവസ്ഥയിലാണ് നാം ഇപ്പോൾ. വിശുദ്ധിയിൽ ജീവിക്കുമ്പോൾ നമ്മിലേക്ക് കടന്നു വരാൻ ദൈവത്തിന് യാതൊരു ബാധ്യതകളില്ല. തിന്മകൾക്കോ പ്രലോഭനങ്ങൾക്കോ അവിടെ സാധ്യതയില്ല എന്ന ജീവിത രീതി ഉടമ്പടി ജീവിതം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. അംബ്രോസിനും കുടുംബത്തിനും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥം വഴി ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് നമ്മുടെ നിയോഗങ്ങളെ ഈ സാക്ഷ്യത്തോട് ചേർത്ത് വെച്ച് പരിശുദ്ധ അമ്മയ്ക്ക് ഈശോയ്ക്കും നല്ലൊരു കയ്യടി നൽകി സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.